ദക്ഷിണേന്ത്യയിൽ തന്നെ ഒരുപക്ഷെ വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ, ഔട്ട്ഡോർ പ്ലാന്റുകളുടെയും ബോൺസായി ചെടികളുടെയും ബോഗൈൻ വില്ലകളുടെയും വലിയൊരു കളക്ഷനുള്ള ഒരിടമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് കടാതി എന്ന സ്ഥലത്തുള്ള ക്രിസ് ഗാർഡൻ സെന്ററിലാണ് പൂക്കളുടെ വൈവിധ്യമാർന്ന കളക്ഷൻ ഉള്ളത്. ഇവിടുത്തെ ബോഗൺ വില്ലകളുടെ കളക്ഷൻ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. അഞ്ച് വ്യത്യസ്ത കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത ബോഗൻ വില്ലകളൊക്കെ ഇവിടെയുണ്ട്. വലുതും ചെറുതുമായ കുറേ അധികം പൂമരങ്ങൾ കാണാൻ തന്നെ നല്ലൊരു അഴകാണ്. ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നവർക്ക് പറ്റിയ എല്ലാ വെറൈറ്റീസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വന്ന് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാം വളരെ ഭംഗിയായി അറേഞ്ച് ചെയ്തു വെച്ചിട്ടുണ്ട്. ബോൺസായി മരങ്ങളൊക്കെ വളരെ ഹെൽത്തി ആയിട്ടാണ് ഇവർ ഇവിടെ പരിപാലിക്കുന്നത്. അതുപോലെ ഇൻഡോർ പ്ലാന്റുകളുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. വലിയ വീടുകളിൽ വെക്കാൻ പറ്റിയ ഇഷ്ടം പോലെ ഇൻഡോർ പ്ലാന്റുകൾ തിരഞ്ഞെടുക്കാമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. മറ്റൊരു ഭാഗത്തേക്ക് ചെന്നാൽ സിറാമിക്, സിമന്റ് വെറൈറ്റികളിൽ ഉള്ള പോട്ടുകളുടെ വിപുലമായ ശേഖരം കാണാം. ചെറിയ പോട്ടുകൾ മുതൽ വലിയ സൈസിലുള്ള പോട്ടുകൾ വരെ ഇവിടെയുണ്ട്. ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാനുള്ള എല്ലാ ഗാർഡൻ ഫർണിച്ചറുകളും ഇവിടെ നിന്നും വാങ്ങാം. സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ ഒട്ടനവധി ഗാർഡൻ ഫർണിച്ചറുകളുടെ ശേഖരവും വാട്ടർ ഫൗണ്ടൻ, സ്റ്റാച്യൂസ് എന്നിവയുടെ കളക്ഷനുമുണ്ട്. പരിചരണം കുറച്ചു മാത്രം മതിയാവുന്ന ഇൻഡോർ ചെടികൾ ഇഷ്ടം പോലെയാണ്. കണ്ണിന് കുളിർമ നൽകുന്ന ഈ കാഴ്ചകളിലേക്ക് എത്തുന്നവർക്ക് ഇവിടെ നിന്നും പോകാനേ തോന്നില്ല. ബൊഗേൻ വില്ലകളുടെ വെറൈറ്റി കളക്ഷൻ തന്നെയാണ് മെയിൻ അട്രാക്ഷൻ. ഹോൾസെയിലായും വിൽപ്പനയുണ്ട്. കേരളത്തിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഇവിടെ നിന്നും വാങ്ങുവാൻ വരും. ചെടികൾ ഇഷ്ടപ്പെടുന്നവരും ലാൻഡ്സ്കേപ്പിംഗ് ഐഡിയകളൊക്കെ ഉള്ളവരും ഇവിടെ ഒന്ന് സന്ദർശിക്കുന്നത് നല്ലൊരു വൈബാണ്.